മലയാളികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച, വെറും മുറിവല്ല, അഗാധമായി മുറിവേൽപ്പിച്ച വയനാട് ദുരന്തം, അതിൻ്റെ ഞെട്ടലിൽ നിന്ന് kerala ഇതുവരെയും മോചിതരായിട്ടില്ല. മലയാളികൾ ഇപ്പോഴും നീറുന്ന വിങ്ങുന്ന മനസ്സോടുകൂടി തന്നെയാണ് വയനാട് ദുരന്തത്തെ കുറിച്ച് ഓർക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളും ഒറ്റക്കെട്ടായി വയനാടിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയം, അത് പ്രവൃത്തിയിലൂടെ ആകട്ടെ പിന്തുണക്കുന്നതിലൂടെയാകട്ടെ എന്ന് വേണ്ട ഏതൊക്കെ വിധത്തിൽ സഹായം എത്തിക്കാൻ കഴിയുമോ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയം. ആ സമയത്താണ് kerala ത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് സി എം ഡി ആർ എഫിലേക്ക്, എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന ചെയ്യരുത് എന്ന്. പച്ചയായി അങ്ങനെ പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമൊക്കെയായിരുന്ന രമേശ് chennithala അദ്ദേഹത്തിൻ്റെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി, ഒരു മാസത്തെ ശമ്പളം. ഇതേക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് അത് അത്ര ശരിയായില്ല എന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇപ്പൊ രാഷ്ട്രീയം കാണേണ്ട അവസരമല്ല. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ് വേണ്ടത്. കെ പി സി പ്രസിഡന്റ് എന്നെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന്. അപ്പൊ അത് തന്നെ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു.
കെ പി സി സി പ്രസിഡന്റിന്റെ ഈ നിലപാട് congress ഉകാർക്ക് പോലും സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ congress ഇനകത്ത് നിന്ന് തന്നെ അതിനെതിരെ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്തു. നേതാക്കളെല്ലാവരും കെ പി സി സി പ്രസിഡന്റിന്റെ നിലപാട് തള്ളിക്കളഞ്ഞു. പ്രതിപക്ഷ നേതാവ് vdsatheeshan സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്തുകയും അതുവെച്ച് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് പോലും K P C C president K സുധാകരന്റെ നിലപാട് സ്വീകാര്യമായില്ല എന്നോർക്കണം. അദ്ദേഹം അത് വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനുള്ള തീരുമാനത്തിൽ രമേശ് chennithala യ്ക്കെതിരെ K P C C president K Sudhakaran പരസ്യമായി രംഗത്ത്. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാരിന് സംഭാവന കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. congress പാർട്ടിക്ക് പണം സ്വരൂപിക്കാൻ അതിൻ്റെതായ ഫോറമുണ്ട്. രമേശ് chennithala യും അതുവഴിയാണ് പണം നൽകേണ്ടതെന്നും രമേശ് chennithala ചെയ്യുന്നത് ശരിയല്ല എന്നും k sudhakaran ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് chennithala ഒരു മാസത്തെ ശമ്പളം നൽകുന്നു ഇപ്പൊ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പാർട്ടി ആലോചിക്കുന്നുണ്ടോ? പൊതുവിൽ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
സർക്കാരിന് കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിക്ക് തന്നെ അതിൻ്റെതായ ഫോറമുണ്ട്. ഇപ്പൊ എല്ലാവരും എല്ലാ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് ത്രൂ ചെയ്താൽ മതിയല്ലോ. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊണ്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രമേശ് chennithala ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അത്ര.
രമേശ് Chennithala യെ ചൊല്ലിയാണ് ഈ വിവാദം തുടങ്ങിയത്. രമേശ് Chennithala തന്നെ പറഞ്ഞു ആ വിവാദത്തിൽ കാര്യമില്ല, കാരണം അങ്ങനെയല്ല K P C C president ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് കെ പി സി സി പ്രസിഡന്റിനെ സംരക്ഷിക്കാൻ അദ്ദേഹം മുതിർന്നുമുണ്ട്. എന്നാൽ ആ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ എന്തോരം പേരാണ് ശ്രീ രമേശ് Chennithala, ശ്രീ വി എം സുധീരൻ അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ചെയ്യരുത്. ഇത് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രതീകാത്മകം, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്. അത് ചെയ്തോളാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നൂറ് വീടുകളുടെ കാര്യത്തിനൊക്കെ ഒരു കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. എന്ത് വേണമെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞു.
സർക്കാരുമായി സഹകരിക്കുക, ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കൈ മെയ് മറന്ന് പ്രവർത്തിക്കുക, അതുതന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് vdsatheeshan. അദ്ദേഹം വയനാട്ടിൽ പോവുകയും വയനാട്ടിലെ ദുരിതം കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ സർക്കാരിനെ വിമർശിക്കേണ്ട സമയമല്ല, പോരായ്മകളുണ്ടെങ്കിൽ പിന്നീട് ചൂണ്ടിക്കാണിക്കാം, പക്ഷെ ഇപ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്, സർക്കാരിനെ പൂർണ്ണ പിന്തുണ നൽകേണ്ട സമയമാണ്. അത് congress ഇന്റെ നിലപാടാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ദുരിതബാധിതർക്ക് നൂറ് വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധി. അതിൽ ഇരുപത്തി അഞ്ച് വീട് എൻ്റെ വകയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് vdsatheeshan. നേരത്തെ പ്രളയമുണ്ടായപ്പോൾ ആയിരം വീട് പ്രഖ്യാപിച്ചിരുന്നു കെ പി സി സി. ആ ആയിരം വീട് ഇന്ന് എവിടെ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഒരു വീട് പോലും വെച്ച് നൽകിയില്ല എന്നത് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ നൂറ് വീടെങ്കിലും രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞ ആ വാക്കെങ്കിലും പാലിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. ഈ നൂറ് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം സർക്കാരിൽ നിന്ന് ഉണ്ടാക്കണം. ഒന്നിക്ക് സ്ഥലം വേണം, അല്ലെങ്കിൽ സ്ഥലം വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ടാക്കണം. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് vdsatheeshan. പക്ഷേ എന്തുകൊണ്ടാണ് K P C C president K Sudhakaran ഈ നിലപാട് എടുത്തത്? അതാണ് അദ്ദേഹത്തിൻ്റെ CPIM വിരുദ്ധത. അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷത്തിന് എന്തിന് പൈസ കൊടുക്കണം എന്നാണ്. ഇടതുപക്ഷത്തിന് ആണോ പൈസ കൊടുക്കുന്നത് എന്ന് പോലും അറിയാത്ത ആളായി K P C C president തരംതാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കോൺഗ്രസ്സുകാർക്ക് പോലും സ്വീകാര്യമായില്ല അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന നേതാക്കൾ കെ സുധാകരനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്.